പഴയങ്ങാടി മേൽപ്പാലത്തിലെ കുഴികൾ എന്ന് ശാശ്വതമായി അറ്റകുറ്റപ്രവൃത്തി നടത്തുമെന്ന ചോദ്യമാണ് ജനങ്ങൾക്ക്. മൂന്നിലധികം തവണയാണ് തുടർച്ചയായി കുഴിയടച്ചത്. വീണ്ടും വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്.
അല്ല, ചെറിയ വണ്ടിക്കാർക്കെല്ലാം വലിയ അപകടമുള്ള ഒരു കേസായത്. ഇത് അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. കാരണം വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കേസായത്. പ്രത്യേകിച്ച് പാലം വേറെ സൈഡൊന്നും എടുക്കാനില്ല, അങ്ങനെ ഒരു സ്ഥലമാണ്.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്.
പോകുന്ന പോക്കില് ഭയങ്കര ബുദ്ധിമുട്ടാ.
പെട്ടെന്നാണ് ഈ കുണ്ട് കാണുന്നത്. കുണ്ട് കാണുന്ന സമയത്ത് വെട്ടിക്കാതെ നിന്നാൽ അതും അബദ്ധമാണ്.
വേറെ വണ്ടിക്ക് കൊണ്ട് പോയി അടിക്കേണ്ട അവസ്ഥയാണ്.
നമ്മളെ മുമ്പ് തന്നെ ഒരുത്തൻ വീണിട്ടുണ്ട്, കൺമുമ്പെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി ഒരു
പിന്നെ പിന്നെ
പഴയങ്ങാടി താവം മേൽപ്പാലത്തിലൂടെ പോകണമെങ്കിൽ അല്പം സാഹസികത കൂടി പഠിക്കണം. കുഴിയിൽ വീഴാതെ കൃത്യമായി വെട്ടിച്ച് മറ്റ് വാഹനങ്ങളിൽ ഇടിക്കാതെ പോണമെങ്കിൽ അല്പമല്ല, കുറച്ചധികം തന്നെ പ്രയാസമാണ്. കുഴി രൂപപ്പെടുന്ന മുറയ്ക്ക് അധികൃതർ അറ്റകുറ്റപ്രവൃത്തി നടത്താറുണ്ടെങ്കിലും ശക്തമായ മഴ പെയ്യുന്നതോടെ പഴയതിനേക്കാൾ വലിയ കുഴികൾ രൂപപ്പെടുന്നുണ്ടെന്ന് ജനങ്ങൾ പറയുന്നു. പാലത്തിന്റെ ടാറിങ്ങും കോൺക്രീറ്റും ഇളകി കമ്പികൾ വരെ പുറത്തു കാണുന്ന അവസ്ഥയാണ് നിലവിൽ. വാഹനങ്ങൾ പലതും കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസവും കുഴി വെട്ടിക്കുന്നതിനിടയിൽ കാറുകൾ അപകടത്തിൽപ്പെട്ടിരുന്നു.
പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ തീരെ ഈ കുഴി കാരണം മനസ്സിലാവുന്നില്ല. ചെറിയ വണ്ടി, നമ്മളെപ്പോലെ ചെറിയ വണ്ടിക്കാർ ശരിക്കും കുഴിയിൽ വീഴുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഇവരിങ്ങനെ മണ്ണിടുന്ന് പിറ്റേ ദിവസം നേർച്ചാൽ വരുമ്പോൾ ആദ്യം മണ്ണെല്ലാം പോയി അത് വലിയ കുഴിയാണ്. ഈ ബാർപ്പിന്റെ കമ്പി അടക്കം കാണുന്ന വിധത്തിലെ കുഴിയാണ്. ഇത് വളരെ അപകടകരമായ കാര്യമാണ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് രാത്രി വരും, ആരെയും വന്നിങ്ങനെ പിന്നെ നികത്തിയിട്ടങ്ങ് പോകും. പിറ്റേന്ന് രാവിലെ അതേപോലെ ഉണ്ടാവും. രണ്ട് തവണ മറ്റേ പോലീസുകാർ ചെയ്യുന്ന കണ്ടിന്, പോലീസുകാരെ നിന്നിട്ട്. പക്ഷെ അതിന് ശേഷം തന്നെ കുറച്ച് ചരല് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. താൽക്കാലികം മാത്രം, കാലകാലത്തേക്കല്ല, താൽക്കാലികമായിട്ട് ചെയ്യുന്നു.
നമ്മൾ ജനങ്ങൾ പെട്ട്, അത്ര തന്നെ.
ഒന്നാമത് ഈ റോഡിന്റെ അവസ്ഥ തന്നെ, ഈ റോഡെന്ന ഒരു അബദ്ധം, അതായത് ബെൻഡ് റോഡായിട്ട് അതിന്റെ അടിയിലാണ് ഈ കുണ്ടും കൂടി.
ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ടെക്നോളജി എല്ലാം മാറി മാറി വരുന്ന കാലമാണ്. മഴയായാലും എത്ര വെള്ളത്തിലായാലും എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഇതിപ്പം തന്നെ ഈ മഴ തുടങ്ങിയിട്ട് 4 പ്രാവശ്യം ചെയ്തു, 4 പ്രാവശ്യം അതേമാതിരി പൊട്ടുകയും ചെയ്തു. ഇത് ഇവരെ കഴിവുകേടല്ല പിടിപ്പുകേട് എന്നതിന് പറയല് നമുക്കതിനൊരു വാക്കില്ല, വളരെ അബദ്ധമാണ്.
പാലത്തിലെ കുഴികൾ ശാശ്വതമായി അറ്റകുറ്റപ്രവൃത്തി നടത്തി വാഹനങ്ങൾക്ക് സുഗമമായി പോകാനുള്ള സൗകര്യമൊരുക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.